ും നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒന്നാണ് ഈ പരിപാടിയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടത് പ്രവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് സംസ്ഥാന സർക്കാർ നേതൃത്വത്തിൽ ഒരു സമഗ്ര ഇൻഷുറൻസ് പദ്ധതി വേണമെന്ന് ലോക കേരള സമിതിയിലും ഇതേ ആവശ്യം ഉയർന്നു വന്നിരുന്നു ആവശ്യമാണ് ഇന്നിവിടെ നിറവേറ്റപ്പെടുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ നോർക്ക ദിവസിൻ്റെ ആഭിമുഖ്യത്തിലാണ് നോർക്ക കെയർ എന്ന പേരിൽ പ്രവാസികൾക്കായി സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് ആരംഭിക്കുന്നത് ലോകത്തെമ്പാടുമുള്ള പ്രവാസി മലയാളികളുടെ സുരക്ഷക്കും ക്ഷേമത്തിനും സംസ്ഥാനം നൽകുന്ന പ്രതിബദ്ധതയുടെ തെളിവുകൂടിയാണ് സമർക്കാർക്ക് ഈ വർഷത്തെ കേരളപ്പുറവി ദിനം മുതൽ ഈ സേവനം ലഭ്യമാവുകയില്ല പ്രവാസികൾക്ക് മാത്രമായി നമ്മുടെ രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് ഇത് എന്ന പ്രത്യേകതയും നോർക്കയുടെ ഐ ഡി കാർഡല്ല ലോകമെങ്ങുമുള്ള പ്രവാസി മലയാളികൾ അതോടൊപ്പം വിദേശത്ത് പഠിക്കുന്ന കേരളീയരായ വിദ്യാർത്ഥികൾ ഇവരെല്ലാം ഈ പദ്ധതിയുടെ പരിധിയിൽ വരും നേരത്തെ പ്രസ്താവിച്ചതുപോലെ ഈ പദ്ധതി പ്രകാരം അംഗങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പത്തു ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയിൽ നിലവിൽ ഒട്ടേറെ ഇൻഷുറൻസ് പദ്ധതികളുണ്ട് എന്ന് നമുക്കറിയാം അവയുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രീമിയം നിരക്കിലുള്ള കുറവ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണമാണ് പോളിസി എടുക്കുന്നതിന് മാത്രം പോളിസി എടുക്കുന്നതിന് മുൻപുള്ള രോഗങ്ങൾക്കും കാത്തിരിപ്പ് കാലം ഒഴിവാക്കിക്കൊണ്ട ചികിത്സക്കും ഈ പദ്ധതിയിലൂടെ പരിരക്ഷ ലഭിക്കുമെന്ന പ്രത്യേകതയുണ്ട് മറ്റൊരു പ്രത്യേകത നമ്മുടെ കേരളത്തിൽ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്താകെ പതിനാറായിരത്തിലധികം ആശുപത്രികളിൽ ഇതുവഴി ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാകും ഇന്ത്യയിലെ പ്രമുഖ ആശുപത്രികളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്കും കുടുംബത്തിനും അവർ താമസിക്കുന്ന ഇടങ്ങളിൽ തന്നെ ചികിത്സ ഉറപ്പാക്കാനാണ് ഇപ്പോൾ നിലവിൽ രാജ്യത്തിനുള്ളിൽ മാത്രമാണ് ഈ സേവനം ലഭ്യമാകുന്നത് പക്ഷേ ഭാവിയിൽ ഇ സി സി രാജ്യങ്ങളുൾപ്പെടെ ഉള്ള ആശുപത്രികളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാൻ ിക്കുന്നുണ്ട് കൂടി ഈ ഘട്ടത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് ലോകത്തിൻ്റെ ജീവിച്ചുകൊണ്ട് നാടിൻ്റെ പുരോഗതിക്കായി വലിയ സംഭാവന നൽകുന്നവരാണ് നമ്മുടെ പ്രവാസി സഹോദരന് അവരുടെ കഠിനാധ്വാനവും ത്യാഗവും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വലിയ തോതിൽ സഹായകമായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായ സമീപനമാണ് സംസ്ഥാന സർക്കാരിനുള്ളത് പ്രവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുക അവർക്കാവശ്യമായ സേവനങ്ങൾ മികച്ച ഗുണനിലവാരത്തിൽ സമയബന്ധിതമായി നൽകിയിട്ടുണ്ട് ഇക്കാര്യത്തിലല്ല കേരളം മികച്ച മാതൃകയാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത് പ്രവാസത്തിന് മുൻപ് പ്രവാസകാരൻ പ്രവാസത്തിന് ശേഷം ഇങ്ങനെ ഉള്ള മൂന്ന് ഘട്ടങ്ങളിലും വ്യക്തികൾക്ക് ആവശ്യമായ സേവന ക്ഷേമ കാര്യങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്താൻ നോർക്കത്ത് സാധിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലുള്ള ഇതിന് സമാനമായൊരു സംവിധാനം രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും നിലവിലില്ല എന്നതും നാം കാണേണ്ടതാണ് കഴിഞ്ഞ ദശാബ്ദക്കാലത്തെ അനുഭവപ്പെടുത്താൻ പ്രവാസികളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും താങ്ങും തടലമായി നിൽക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് പ്രവാസി ക്ഷേമത്തിനായി കേരളത്തിൽ പതിമൂന്ന് പദ്ധതികളാണ് രണ്ടായിരത്തി പതിനാറിന് മുൻപുണ്ടായിരുന്നത് ഇന്നത് ഇരുപതായി വർധിച്ചിരിക്കുകയാണ് വിവിധ പദ്ധതികൾക്ക് നേരത്തെ ബജറ്റ് അനുവദിച്ച തുക ഇരുപത്തഞ്ച് കോടി രൂപയായിരുന്നെങ്കിൽ ഈ സാമ്പത്തിക വർഷം അത് നൂറ്റൻപത് കോടിപ്പരം രൂപയാണ് ജോബ് പോർട്ടൽ പ്രവാസികളാകാൻ താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടി നടത്തുന്ന നൈപുണ്യ വികസന പരിപാടികൾ മലയാളി നേഴ്സുമാരെ ജർമ്മനിയിൽ ജോലിക്ക് അയക്കുന്ന ട്രിപ്പിൾ പ്രോജക്റ്റ് തൊഴിൽ റിക്രൂട്ട്മെന്റിനായി ജപ്പാൻ ദക്ഷിണ കൊറിയ നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുമായി ഏർപ്പെടുത്തിയിട്ടുള്ള കരാർ പ്രവാസി ലീഗലൈഡ് സെൽ സാന്ത്വനം പദ്ധതി പ്രവാസി ഡിവിഡൻ സ്കീം ഇങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് നമ്മുടെ സംസ്ഥാനത്ത് കാര്യക്ഷമമായി നടന്നു വരുന്നത് ലോക കേരള സഭയുടെ സമ്മേളനങ്ങളിൽ ഉരുത്തിരി ഒട്ടേറെ ആശയങ്ങൾ ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നതിനായി ഏഴ് മേഖലാ കേന്ദ്രീകൃത സ്റ്റാൻഡിങ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് ലോ കേരളസഭാ സെക്രട്ടേറിയറ്റ് അവയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി അവലോകനം ചെയ്യുന്നുണ്ട് ഇതിന്റെയൊക്കെ ഫലമായാണ് ഓവർസീസ് കേരള ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ഹോൾഡിംഗ് ലിമിറ്റഡ് എൻ ആർ ഐ നിർമ്മാണ കമ്പനി എൻ ആർ ഐ സഹകരണ സൊസൈറ്റി നോർക്ക റൂട്ട്സിൽ ആരംഭിച്ച വിമൻസെൽ സി ഡി എസിലെ അന്താരാഷ്ട്ര മൈഗ്രേഷൻ സെന്റർ തുടങ്ങിയവയെല്ലാം യാഥാർത്ഥ്യമായിരുന്നു ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയും ആരംഭിക്കുന്നു ഈ പദ്ധതിയുടെ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് ഇന്നുമുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ നടക്കുകയാണ് നല്ല പ്രതികരണമാണ് പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത് ഇവിടെ കാണുന്ന ദൃശ്യവും അത് തന്നെയാണ് നിങ്ങൾ ഇത്രയധികം പേര് ഇവിടെ ഒത്തുകൂടാൻ തയ്യാറായി എന്നത് സന്തോഷകരമായ കാര്യമാണ് ചിലർക്കിനൊരു പ്രയാസമുണ്ടാവും ഒഴിഞ്ഞ കസേര കാണുന്നില്ല എന്നുള്ളത് എന്നാൽ നല്ല രീതിയിൽ നിങ്ങൾ ഇതിൽ തൽപരതരാണ് എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് നമ്മുടെ സഹോദരങ്ങളുള്ളത് ആ പ്രവാസി മലയാളികളെല്ലാം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു കേരളത്തിന്റെ പ്രവാസി ക്ഷേമ പദ്ധതികളുടെ ചരിത്രത്തിലെ വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വേണ്ടി നമസ്കാരം